Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഏകാധിപത്യപരമായ സമീപനങ്ങൾ തിരുത്തണമെന്നാവശ്യവുമായി LDF അംഗങ്ങൾ രംഗത്ത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും വാക്കൌട്ട് നടത്തിയ ഇടതുപക്ഷ അംഗങ്ങൾ പ്രതിഷേധം നടത്തി.
ഏകാധിപത്യം അവസാനിപ്പിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 LDFിൻ പ്രതിഷേധം, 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 LDFിൻ പ്രതിഷേധം.
സാധാരണ പഞ്ചായത്ത് കമ്മിറ്റി യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ, അജണ്ട ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഓരോ അംഗത്തിനും ആ അംഗം പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലെ പ്രധാനപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് ഒരു അനുവാദം കാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇന്ന് ഞാൻ എൻ്റെ വാർഡുമായി ബന്ധപ്പെട്ട, ഇപ്പോൾ കാലടി ടൗണിലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, എത്രയോ ദിവസങ്ങളായി അവർ തോന്നുന്ന പോലെ ആണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പെരുമ്പാവൂർ റോട്ടിലും മലയാറ്റൂർ റോട്ടിലും ഒരുപാട് വേസ്റ്റ് കൊണ്ടുവന്ന് കുന്നുകൂട്ടിയിരിക്കുന്ന സംഭവം ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. അത് കൃത്യമായ നിലയിൽ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകുന്നില്ല. അത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ എഴുന്നേറ്റത്. പഞ്ചായത്ത് പ്രസിഡന്റ് ധിക്കാരം നിറഞ്ഞൊരു സമീപനം, ഒരു കാരണവശാലും ചർച്ച ചെയ്യാൻ അനുവദിക്കില്ല, 7 ദിവസം മുമ്പ് നോട്ടീസ് നൽകണം എന്നുള്ള ഒരു ന്യായമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. തത്വത്തിൽ അത് അംഗീകരിച്ചാൽ തന്നെ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ചാണോ ഇവിടെ ഓരോ കാര്യങ്ങൾ നടത്തുന്നത്? കൃത്യമായിട്ടറിയാം, അങ്ങനെയല്ല. കാരണം പഞ്ചായത്ത് കമ്മിറ്റി യോഗം കഴിഞ്ഞാൽ ഇത്ര സമയത്തിനുള്ളിൽ ആ മിനിറ്റ്സ് തരണമെന്നുള്ള ഒരു കീഴ്വഴക്കമല്ല, നിയമം തന്നെയുണ്ട്. അതൊന്നും ഇവിടെ പാലിക്കുന്നില്ല. പഞ്ചായത്ത് രാജ് ആക്ട് ദുർവ്യാഖ്യാനം ചെയ്ത് തനിക്ക് അനുകൂലമായ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നടപടി ശരിയല്ല.
വാർഡിലെ കാര്യങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയുക എന്നുള്ളത് തന്റെ ചുമതലയാണെന്ന് PB Sajeev പറഞ്ഞു. ഇതിനു മുൻപും തന്റെ വാർഡിലെ പല വിഷയങ്ങളിലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് അനാവശ്യമായ ഇടപെടലുകളും വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സമീപനവും ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട MP അനുവദിച്ചു തന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ആശ്രമം ഉദയ ജംഗ്ഷനിൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് ഞാൻ എഴുന്നേറ്റത്. ഈ ആശ്രമം ഉദയ ജംഗ്ഷനിൽ സ്ഥാപിക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റിന് മുമ്പ് തന്നെ ആ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിന് ശേഷം എടുത്ത നടപടിയെടുത്തിട്ടുള്ള കൈപ്പട്ടൂർ ഇഞ്ചക്കക്കവലയ്ക്കുള്ള മിനി മാസ്റ്റ് ലൈറ്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു.
ഇതുവരെ ഈ ഉദയ ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഫൗണ്ടേഷൻ ജോലികൾ പൂർത്തീകരിച്ചു എന്നുള്ളത് അല്ലാതെ മറ്റു നടപടികളിലേക്ക് നീങ്ങിയിട്ടില്ല. എൻ്റെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റ് മനഃപൂർവ്വം ആ ഹൈമാസ്റ്റ് ലൈറ്റ് ഉദയ ജംഗ്ഷനിൽ വരാതിരിക്കുവാൻ വേണ്ടി ചരട് വലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അത് അവരുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. തീർച്ചയായും കാലടി നിവാസികൾക്ക് അർഹതപ്പെട്ട വെളിച്ചം നൽകാതിരിക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആ നിലപാടിനെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ പഞ്ചായത്ത് കമ്മിറ്റി യോഗത്തിൽ എഴുന്നേറ്റത്.
പ്രസിഡന്റിന്റെ ഇത്തരം ഏകാധിപത്യപരമായ സമീപനങ്ങൾ തിരുത്തണം എന്ന ആവശ്യവുമായി LDF അംഗങ്ങളും രംഗത്ത് വന്നപ്പോൾ പ്രസിഡന്റ് അജണ്ട പോലും വായിക്കാതെ യോഗ നടപടികൾ അവസാനിപ്പിച്ച് സ്ഥലം വിട്ടുപോവുകയാണ് ഉണ്ടായതെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി.
നമ്മുടെ കമ്മിറ്റിയുടെ ആരംഭത്തിൽ തന്നെ നമ്മുടെ 11-ാം വാർഡ് മെമ്പർ സജീവ് ഒരു കാര്യം പറയാനായിട്ട് എഴുന്നേറ്റപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് പറഞ്ഞു, സംസാരിക്കാൻ ഇട കൊടുക്കില്ല, 7 ദിവസത്തിനകം എഴുതി കൊടുത്താലാണ് സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ള നിലയ്ക്ക് പ്രസിഡന്റ് ഒരു അഭ്യർത്ഥന നടത്തുകയുണ്ടായി. അതിൽ ഞങ്ങളെല്ലാവരും പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടും പറയാനുള്ളൊരവസരം അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം തരില്ല എന്നുള്ള നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോരുകയുണ്ടായി. അദ്ദേഹം കുറെ നാളുകളായിട്ട് അദ്ദേഹത്തിൻ്റെ തോന്നിവാസം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇവിടെ പെരുമാറുന്ന ഒരു ഘട്ടമാണ് നിലവിലുള്ളത്. ഈ പഞ്ചായത്ത് ഭരണസമിതി നമുക്കറിയാം, കുറെ നാളുകളായിട്ട് യാതൊരു കാര്യങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല.
സ്വതന്ത്ര അംഗം PB Sajeev, LDF അംഗങ്ങളായ PK Kunjappan, CV Sajeesh, Saritha Baiju, Smitha Biju എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഇത്തരം ധിക്കാരം നിറഞ്ഞ സമീപനം സ്വീകരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ നിലയ്ക്ക് നിർത്തേണ്ട ബാധ്യത കോൺഗ്രസ് പാർട്ടിക്കും കാലടി പഞ്ചായത്തിലെ ജനങ്ങൾക്കുമാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ നില തുടർന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ നിലയ്ക്ക് നിർത്തുന്ന ചുമതല കാലടിയിലെ ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. നീതി പാലിക്കുക, പ്രസിഡന്റ് നീതി പാലിക്കുക,
പ്രസിഡന്റ് നീതി പാലിക്കുക, പ്രസിഡന്റ് ഏകാധിപത്യം അവസാനിപ്പിക്കുക, പ്രസിഡന്റ് ഏകാധിപത്യം അവസാനിപ്പിക്കുക.
പ്രസിഡന്റ് ഏകാധിപത്യം അവസാനിപ്പിക്കുക, പ്രസിഡന്റ് ഏകാധിപത്യം അവസാനിപ്പിക്കുക.
സിന്ദാബാദ്,
ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, സിന്ദാബാദ്.
പ്രതിഷേധം, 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 LDFിൻ പ്രതിഷേധം, LDFിൻ പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം. LDFിൻ പ്രതിഷേധം.